ഞാൻ രാജൻ പൂക്കുടിയാണ്, പ്ലാത്താകരയിലുള്ള കർഷകനാണ്. ഇപ്പൊ ഞാൻ ഇവിടെ കൃഷി ചെയ്യണ മുള്ളൻ കത്തിരിയാണ്. മുള്ളൻ കത്തിരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു നാടൻ വെറൈറ്റിയാണ്. ഇഷ്ടംപോലെ കായ്ക്കുകയും ചെയ്യും, കഴിക്കാനും നല്ല സ്വാദ്. നൂറ് ഗ്രാം തൊട്ട് ഒന്നര കിലോ വെയിറ്റ് വരെ കാണും ഒരു കത്തിരിക്ക. അത്രയും സൈസാവും. ഇതിപ്പോ അല്പം ചെറുതാണ് അടുത്തത്, നല്ല വെറൈറ്റി ആയിട്ട് നല്ല സൈസാവും. ഇത് മുള്ളൻ കത്തിരി എന്ന് പറയാൻ കാര്യം ഇതാ ഈ തണ്ടില് മുള്ള്, ഇലയില് മുള്ള്, കായില് മുള്ള്, പൂവില് മുള്ള്. അതാണ് ഈ മുള്ളൻ കത്തിരി എന്ന് പറയാൻ കാരണം. കഴിക്കാൻ നല്ല ഫ്രഷ്, ഇഷ്ടം പോലെ ഈടയിക്കും. അതാണ് ഈ ഈ കത്തിരിയുടെ പ്രത്യേകത. ഇതാ ഓരോ കത്തിരിക്ക് മുള്ള് കണ്ട തൊടല് മുള്ള് പോലെ ആയിരിക്കും, കഴിക്കാനും നല്ല സ്വാദ്. നമ്മളെ മലയാളികൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന കത്തിരിയാണ് മുള്ളൻ കത്തിരിക്ക. സങ്കരയിനം കത്തിരി എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള കത്തിരിക്ക പല ഇനമുണ്ട്. അത് ചിലപ്പോൾ രണ്ടാമത്തെ കത്തിരിക്ക കായ്ക്കും. ഇതല്ല, ഇഷ്ടം പോലെ കായ്ക്കുകയും ചെയ്യും, ഇഷ്ടം പോലെ വർഷം നിൽക്കുകയും ചെയ്യും. അതാണ് ഈ കത്തിരിയുടെ പ്രത്യേകത. ഇത് നമുക്ക് കാണാൻ സാധിക്കും. ഇഷ്ടം പോലെ കൊലയ്ക്ക് പിടിക്കുകയും ചെയ്യും, ഇറുങ്ക് പിടിക്കും പോലെ പിടിക്കുകയും ചെയ്യും. കണ്ടോ, ഈ കത്തിരി പണ്ട് പണ്ട് കാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് വംശനാശം വന്ന് വീണ്ടും നമ്മളത് പരിപാലിച്ച് ഒരു പല പല വെറൈറ്റി ഞാൻ എൻ്റെ വയലിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിലൊരു വെറൈറ്റിയാണ് ഈ മുള്ളൻ കത്തിരി. നീല കളറായിരിക്കും, കടും നീല കളറായിരിക്കും കത്തിരിക്ക. ഓരോ കത്തിരിക്കയ്ക്ക് നല്ല കടും പാകമായി വരുമ്പോൾ നല്ല കടും നീലം കളറായിരിക്കും.